Welcome to my channel. ഇന്ന് നമ്മൾ മലയാളത്തിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള മലയാളത്തിലെ ഒറ്റപ്പദങ്ങളും കുറച്ച് പദശുദ്ധിയൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ഒറ്റപ്പദമാണ്. എല്ലാ ജനങ്ങൾക്കും ബാധകമായതാണ് സർവജനീയം. എല്ലാ ജനങ്ങൾക്കും ബാധകമായത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് സർവജനീയം. സർവജനീയം. വ്യാകരണം അറിയാവുന്നവൻ എന്താണ്? വൈയാകരണനാണ്. വ്യാകരണം അറിയാവുന്നവൻ ആരാണ്? വൈയാകരണൻ. കൃഷിയെ സംബന്ധിക്കുന്നത് കാർഷികം. കൃഷിയെ സംബന്ധിക്കുന്നത് എന്താണ്? കാർഷികം. അറിയാൻ ആഗ്രഹമുള്ളയാൾ ജിജ്ഞാസു. അറിയാൻ ആഗ്രഹമുള്ളയാളുടെ ഒറ്റപ്പദമാണ് ജിജ്ഞാസു. പായ കെട്ടാനുള്ള മരമാണ് പാമരം. പായ കെട്ടാനുള്ള മരമാണ് പാമരം. എപ്പോഴും കൂടെ നടക്കുന്നയാളാണ് സന്തത സഹചാരി. എപ്പോഴും കൂടെ നടക്കുന്ന ആൾ സന്തത സഹചാരി. ഗ്രഹിക്കാൻ പ്രയാസമായത് ദുർഗ്രഹം. ഗ്രഹിക്കാൻ പ്രയാസമായത് ദുർഗ്രഹം. പറയാൻ ഉദ്ദേശിച്ചത് വിവക്ഷിതം. പറയാൻ ഉദ്ദേശിച്ചത് വിവക്ഷിതം. പ്രതിഷ്ഠിക്കുന്നവൻ പ്രതിഷ്ഠാപകൻ. പ്രതിഷ്ഠിക്കുന്നവൻ ആരാണ്? പ്രതിഷ്ഠാപകൻ. ചെയ്യാനുള്ള ആഗ്രഹമാണ് ചികീഷ. ചെയ്യാനുള്ള ആഗ്രഹം എന്താണ്? ചികീഷ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാം. എല്ലാ ജനങ്ങൾക്കും ബാധകമായത് സർവജനീയം. വ്യാകരണം അറിയാവുന്നവൻ വൈയാകരണൻ. കൃഷിയെ സംബന്ധിക്കുന്നത് കാർഷികം. അറിയാൻ ആഗ്രഹമുള്ളയാൾ ജിജ്ഞാസു. പായ കെട്ടാനുള്ള മരം പാമരം. എപ്പോഴും കൂടെ നടക്കുന്നയാളാണ് ആര്? സന്തത സഹചാരി. ഗ്രഹിക്കാൻ പ്രയാസമായത് ദുർഗ്രഹം. പറയാൻ ഉദ്ദേശിച്ചത് വിവക്ഷിതം. പ്രതിഷ്ഠിക്കുന്നവൻ പ്രതിഷ്ഠാപകൻ. ചെയ്യാനുള്ള ആഗ്രഹം ചികീഷ. അപ്പം നമുക്ക് അടുത്ത 10 സെറ്റ് വായിക്കാം. നീതിയെ സംബന്ധിക്കുന്നത് നൈതികം. നീതിയെ സംബന്ധിക്കുന്നത് എന്താണ്? നൈതികം. ന്യായശാസ്ത്രം പഠിച്ചവൻ നൈയാമികൻ. ന്യായശാസ്ത്രം പഠിച്ചവൻ നൈയാമികൻ. പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ പിപടിഷു. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് പിപാസു. ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാരാണ്? ജിഗീഷു. അപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപടിഷു, കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു, ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ജിഗീഷു. ശ്രദ്ധയോട് കൂടിയവനാണ് ശ്രാദ്ധൻ. ശ്രദ്ധയോട് കൂടിയവനാരാണ്? ശ്രാദ്ധൻ. കാട്ടിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ് കാട്ടുമനുഷ്യൻ. പ്രഥമമായി ഗണിക്കേണ്ടവനാണ് പ്രഥമ ഗണനീയൻ. പ്രഥമമായി ഗണിക്കേണ്ടവനാരാണ്? പ്രഥമ ഗണനീയൻ. കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. കാണാൻ ആഗ്രഹിക്കുന്നവനാരാണ്? ദിദൃക്ഷു. സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്. അതിൻ്റെ പദശുദ്ധിയും PSCയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ സ്രഷ്ടാവ് എന്നാണ് എഴുതേണ്ടത്. സൃഷ്ടി നടത്തുന്നവനാരാണ്? സ്രഷ്ടാവാണ്. അപ്പോൾ ഒന്ന് റിവൈസ് ചെയ്യുന്നു.
നീതിയെ സംബന്ധിക്കുന്നത് നൈതികം. ന്യായശാസ്ത്രം പഠിച്ചവൻ നൈയാമികൻ. പഠിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപടിഷു. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപാസു. ജയിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ജിഗീഷു. ശ്രദ്ധയോട് കൂടിയവൻ ശ്രാദ്ധൻ. കാട്ടിൽ ജനിച്ചു വളർന്ന മനുഷ്യൻ കാട്ടുമനുഷ്യൻ. പ്രഥമമായി ഗണിക്കേണ്ടവൻ പ്രഥമ ഗണനീയൻ. കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്. അടുത്ത 10 എണ്ണമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിഥിയെ സ്വീകരിക്കുന്നയാളാണ് ആതിഥേയൻ. അതിഥിയെ സ്വീകരിക്കുന്നയാളാണ് ആതിഥേയൻ. ക്ഷമിക്കാൻ പറ്റാത്തത് അക്ഷന്തവ്യം. ക്ഷമിക്കാൻ പറ്റാത്തത് അക്ഷന്തവ്യം. അയക്കുന്ന വ്യക്തിയാണ് പ്രേഷിതാവ്. പ്രേഷിതാവ് അതിൻ്റെ ഷ ഏതാണെന്ന് ഓർക്കുക, പ്രേഷിതാവ് എന്നാണ്. വിജയത്തെ ഘോഷിക്കുന്ന യാത്രയാണ് ജൈത്രയാത്ര. ഗുരുവിൻ്റെ ഭാവം ഗൗരവം. ഋഷിയെ സംബന്ധിച്ചത് ആർഷം. ഋഷിയെ സംബന്ധിച്ചത് ആർഷം. ഭർത്തൃനിഷ്ഠയുള്ളവളാണ് പതിവ്രത. പതിവ്രതയും പദശുദ്ധിയിൽ ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. ഭർത്തൃനിഷ്ഠയുള്ളവളാണ് പതിവ്രത. കഥയുടെ പ്രധാനമായ അംശമാണ് കഥാസാരം. കഥയുടെ പ്രധാനമായ അംശമാണ് കഥാസാരം. ദശരഥൻ്റെ പുത്രനാണ് ദാശരഥി. ദശരഥൻ്റെ പുത്രനാരാണ്? ദാശരഥി. ശോഭിച്ചവൻ ശുഭിതൻ. ശോഭിച്ചവൻ ശുഭിതൻ. ഒന്ന് റിവൈസ് ചെയ്യാം. അതിഥിയെ സ്വീകരിക്കുന്നയാൾ ആതിഥേയൻ. ക്ഷമിക്കാൻ പറ്റാത്തത് അക്ഷന്തവ്യം. അയക്കുന്ന വ്യക്തി പ്രേഷിതാവ്. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര ജൈത്രയാത്ര. ഗുരുവിൻ്റെ ഭാവം ഗൗരവം. ഋഷിയെ സംബന്ധിച്ചത് ആർഷം. ഭർത്തൃനിഷ്ഠയുള്ളവൾ പതിവ്രത. കഥയുടെ പ്രധാനമായ അംശം കഥാസാരം. ദശരഥൻ്റെ പുത്രൻ ദാശരഥി. ശോഭിച്ചവൻ ശുഭിതൻ. അടുത്ത 10 സെറ്റാണ് പഠിക്കാൻ പോകുന്നത്. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവാണ് ശ്വശ്വരൻ. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവ് ആരാണ്? ശ്വശ്വരനാണ്. ജീവനിൽ കൊതിയുള്ളവൻ പ്രിയാസു. ജീവനിൽ കൊതിയുള്ളവൻ ആരാണ്? പ്രിയാസു. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. ഒന്നായിരിക്കുന്ന അവസ്ഥയാണ് ഏകത്വം. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വവും ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വവുമാണ്. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ചിന്തയിൽ മുഴുകിയവനാണ് ചിന്താമഗ്നൻ. ചിന്തയിൽ മുഴുകിയവനാരാണ്? ചിന്താമഗ്നൻ. സുമിത്രയുടെ പുത്രനാണ് സൗമിത്രി. സുമിത്രയുടെ പുത്രനാണ് സൗമിത്രി. സമരസത്തിന്റെ ഭാവമാണ് സാമരസ്യം. സമരസത്തിന്റെ ഭാവം സാമരസ്യം. എന്നെന്നും നിലനിൽക്കുന്നതാണ് ശാശ്വതം. കണ്ണ് കാണാത്തവൻ അന്ധനാണ്. അപ്പോൾ അത്രയൊന്ന് നോക്കാം. ഭാര്യ അഥവാ ഭർത്താവിൻ്റെ പിതാവ് ശ്വശ്വരൻ. ജീവനിൽ കൊതിയുള്ളവൻ പ്രിയാസു. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. സുമിത്രയുടെ പുത്രൻ സൗമിത്രി. സമരസത്തിന്റെ ഭാവം സാമരസ്യം. എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതം. കണ്ണ് കാണാത്തവനാണ് അന്ധൻ. നമ്മൾ ഈ ക്ലാസ്സിൽ ഒരു 50 ഒറ്റപ്പദങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് 10 എണ്ണമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. വീരസേനന്റെ പുത്രനാണ് വൈരസേനി. കാണാൻ കഴിയാത്തത് അദൃശ്യം. ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ജാഗരം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. മുനിയുടെ ഭാവമാണ് മൗനം. കേൾക്കുന്നയാൾ ശ്രോതാവാണ്. ഗ്രഹിക്കുന്നയാൾ ആരാണ്? ഗ്രാഹകൻ. കേൾക്കുന്നയാൾ ശ്രോതാവാണെങ്കിൽ ഗ്രഹിക്കുന്നയാളാണ് ഗ്രാഹകൻ. സമുദ്രം മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാചലം. ആ സേതു ഹിമാചലം. റിവിഷൻ ചെയ്യാം. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. വീരസേനന്റെ പുത്രൻ വൈരസേനി. കാണാൻ കഴിയാത്തത് അദൃശ്യം. ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ് ജാഗരം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. മുനിയുടെ ഭാവം മൗനം. കേൾക്കുന്നയാൾ ശ്രോതാവ്, ഗ്രഹിക്കുന്നയാൾ ഗ്രാഹകൻ. സമുദ്രം മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാചലം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് 50 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള ഒറ്റപ്പദങ്ങളാണ്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. PSC പരീക്ഷകൾ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.